Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy വെട്ടിക്കാട്ടിരി വിവാഹ ചടങ്ങിനിടെയുണ്ടായ സംഘർഷത്തെ തുടർന്ന് പോലീസ് ലാത്തി വീശി. 5 പേർക്കും പോലീസിനും പരിക്കേറ്റു. വിവാഹത്തിനെത്തിയ കാറുകൾ ആംബുലൻസിന് വഴി നൽകാത്തതിനെ തുടർന്നായിരുന്നു സംഘർഷം. ആഡംബര കാറുകളുടെ ബോണറ്റ് തുറന്ന് നൃത്തം വയ്ക്കുകയും വഴി തടസ്സപ്പെടുത്തുകയും ചെയ്തതോടെയാണ് നാട്ടുകാർ ഇടപെട്ടത്.
തല്ലിയാരെ കിട്ടിയായി വെറുതെ വരാ. തല്ലിയാൾ മതി, തല്ലിയോര് മാത്രം. പ്രശ്നം ഉണ്ടാക്കല്ലേ.
റോട്ടിൽ വെച്ചിട്ട് ഒരാളെ തല്ലിന് അവൻ കല്യാണത്തിന് വന്നേക്കാം. ഞങ്ങളിത് സഹിച്ചു. ഞങ്ങൾക്ക് കേസൊന്നും വേണ്ട, അവനെ കിട്ടിയാൽ മതി. ബാക്കി ഞങ്ങൾ
അയ്യോ, അതില്ല, ഇങ്ങോട്ട് മാറ് ഷർഫ്.
ഞങ്ങൾ അത്ര വലിയ ഉമ്മമാരല്ല.
വഷളാക്കി. ആ ചെക്കന്മാരില്ലേ, വഷളാക്കി.
പരിപാടി
പരിപാടി കൊളാക്കി. നാണല്ലാത്ത. അതാ അതാ അതാ. അടിക്കും അടിക്കും, ആ ഒക്കത്തിനടിക്കും.
ഒക്കത്തിനും കിട്ടണം, ഒക്കത്തിനും കിട്ടണം.
ഉള്ളിന്ന് പോലീസുകാരെ കിട്ടണം.
നാട്ടുകാരനായ അയാളെ യുവാക്കൾ മർദ്ദിച്ചതായും പരാതിയുണ്ട്. തുടർന്ന് നാട്ടുകാരും യുവാക്കളും ചേർന്ന് സംഘർഷമുണ്ടായി. ചെറുതുരുത്തി പോലീസെത്തി ലാത്തി വീശുകയായിരുന്നു. കാറുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലാത്തിച്ചാർജിനിടെ നാട്ടുകാരും യുവാക്കളും പരസ്പരം കല്ലേറ് നടത്തിയതിൽ പോലീസുകാർക്കും പരിക്കേറ്റു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-ഓട് കൂടിയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. മണ്ഡപത്തിൽ പോലീസ് നിരീക്ഷണത്തിലാണ്. ചെറുതുരുത്തി പള്ളം സ്വദേശിയുടെയായിരുന്നു വിവാഹ ചടങ്ങ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.